നമ്മുടെ R R B Group D രണ്ടായിരത്തി ഇരുപത്തിനാല് നോട്ടിഫിക്കേഷൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമയത്താണ് ഇതിൻ്റെ പരീക്ഷയൊക്കെ നടന്നിട്ടുള്ളത്. ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷങ്ങളിലായിട്ടാണ് നടന്നിട്ടുള്ളത്. കുറച്ച് ടൈം ഉണ്ടായിരുന്നു, ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് അതിൻ്റെ ആൻസർ കീ നിലവിൽ റിലീസ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. Serial number zero eight by two thousand twenty four, നമ്മൾ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ recruitment for various post of level one, നമ്മുടെ ലെവൽ വൺ കാറ്റഗറീസിലേക്കുള്ള ഗ്രൂപ്പ് ഡി ആണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ computer based examination C B T held from ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഇത് നടന്നിട്ടുണ്ടായിരുന്നു. സോ ഇതിൻ്റെ ആൻസർ കീ നമുക്കിപ്പോൾ നിലവിൽ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. റെസ്പോൺസ് ഷീറ്റ് ഷീറ്റും കാര്യങ്ങളെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ ആൻസർ കീ ഒബ്ജക്ഷൻ കാര്യങ്ങൾ ഇതൊക്കെയാണ് നിലവിൽ ഇപ്പോൾ ആക്ടിവേറ്റ് ആയിട്ടുള്ളത്. സോ ഇത് സ്റ്റാർട്ട് ചെയ്ത ഡേറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇരുപത്തി മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ മാത്രമേ ചെക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ആറിന് വന്ന അപ്ഡേറ്റ് ആണ്. പെട്ടെന്ന് തന്നെ എല്ലാവരും എന്ത് ചെയ്യുക, താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ കയറി എന്ത് ചെയ്യണം എന്നുള്ളതും കൂടി കാണിച്ചു തരാം. സോ ഇതാണ് ആൻസർ കീ ചെക്ക് ചെയ്യേണ്ട സൈറ്റ് എന്ന് പറയുന്നത്. അതിന് താഴെ നേരെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. അതിന് മുൻപായിട്ട് ഇപ്പം നിലവിൽ നമ്മുടെ ഗ്രൂപ്പ് ഡീൻ്റെ അപേക്ഷ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അതായത് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ വർഷത്തെ നടക്കുന്നതിൽ ഇരുപത്തഞ്ച് ഇരുപത്താറ് അതിൻ്റെ അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പി ഡി എഫ് അവൈലബിൾ ആണ്. സോ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ടീമിന് മെസ്സേജ് അയച്ചാൽ മതി, അതിൻ്റെ ലിങ്കാണ് താഴെ കൊടുത്തിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആൻസർ കീ ചെക്ക് ചെയ്യാനായിട്ട് ആദ്യം നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, ആ ഒരു സീരിയൽ നമ്പറിൽ അപേക്ഷിച്ചതിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ എന്റർ ചെയ്യുക. പിന്നെ date of birth, date, month, year എന്നീ ഓർഡറിൽ എന്റർ ചെയ്തതിന് ശേഷം ഈ ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എന്റർ ചെയ്ത് നിങ്ങൾക്ക് ലോഗിൻ കൊടുത്തുകൊണ്ട് നിങ്ങളുടെ ആൻസർ കീ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. രജിസ്ട്രേഷൻ നമ്പർ അറിയില്ലെന്നാണെങ്കിൽ നമ്മുടെ ആർ ആർ ബിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള വെബ്സൈറ്റ്, അതിൽ ലോഗിൻ ചെയ്തിട്ട് ആപ്ലിക്കേഷൻ ഹിസ്റ്ററിയിൽ നിങ്ങൾ അപേക്ഷിച്ച ഈ പോസ്റ്റ് കാണാൻ സാധിക്കും. ആ സീരിയൽ നമ്പർ കോപ്പി പേസ്റ്റ് ഇവിടെ ചെയ്താൽ മതി. അതായത് രജിസ്ട്രേഷൻ നമ്പർ അവിടെ ഉണ്ടാകും, അത് കോപ്പി പേസ്റ്റ് ചെയ്താൽ മതി. സോ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.